ഞാൻ കുടിച്ചോണ്ടിരിക്കും. നല്ല പച്ചമോര് കേട്ടോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരത്താണ്. പാപ്പനംകോട് നിന്ന് മലയിൻകീഴ് പോകുമ്പോൾ മലയം എത്തണതിന് മുമ്പേ മേടനട, അതാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനാണ് വന്നിട്ടുള്ളത്. ഒരു അച്ഛനും അമ്മയും കൂടി കഴിഞ്ഞ 4 വർഷമായിട്ട് ഊണൊരുക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു സാധാരണ നാടൻ ഭക്ഷണം. നമ്മൾ വീഡിയോയിലൊന്നും പങ്കുവയ്ക്കുന്നത് അങ്ങനെ ഭയങ്കര വെറൈറ്റി ഒന്നുമല്ലല്ലോ. നമ്മുടെ വീട്ടിൽ കിട്ടണത് പോലെ പുളിശ്ശേരിയും മീൻകറിയും ഒക്കെ കൂട്ടിയിട്ട് മീൻ വറുത്തതൊക്കെ കൂട്ടി ഊണൊരുക്കുകയാണ്. 90 രൂപയ്ക്കാണ് മീൻ വറുത്ത 2 കഷ്ണം കൂടി ചേർത്തിട്ട് ഇവർ ഊണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. ബാ, ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം കാണിച്ചു തരാം. ഞാൻ വേറെ കഴിച്ചിട്ടില്ല, ഇനി കഴിച്ച് നോക്കിയിട്ട് വേണം. അതായത് നമ്മളെ പരിപ്പ് വട പൊടിച്ച് ചേർത്തിട്ടാണ് ഈ ബീട്രൂട്ട് ഒലത്തിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ കഴിച്ചിട്ട് പറഞ്ഞുതരാം. എത്ര മണിയാകുമ്പോഴാണ് ഊണൊക്കെ റെഡി ആവണേ?
ഇവിടെ ഒരു 12, 12:15-ന് മുന്നേ റെഡിയാവും.
റെഡിയാവും അല്ലേ? മീൻ, അത് മീൻ ഇതാണ് അല്ലേ, നവര കിളിമീൻ എന്ന് പറയും.
12 മണിക്ക് വന്നാൽ പെട്ടെന്ന് കൊടുക്കും. ആ, നവര കിളിമീൻ, കിളിമീൻ വേറെ ഇല്ല.
അപ്പൊ എത്ര പൈസക്കാ എന്നിട്ട് ഊണ് കൊടുക്കണേ?
90 രൂപ മീനും ഊണും കൂടെ.
90 രൂപ.
അതന്നെ പറഞ്ഞേ,
ആ, അതായത് ഈ വറുത്ത മീനും കൂടി ചേർത്തിട്ടല്ലേ?
ചേർത്തിട്ട് 90.
ആ
മറ്റേ ഇതിൻ്റെ 2 പീസ് കാണും.
ആ 4 വർഷം.
4 വർഷമായി ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ്.
നിങ്ങൾ രണ്ടുപേരും തന്നെയാണ്
അപ്പോൾ ഒരു 10-50 മണി ഞങ്ങത്തെ വയ്ക്കുള്ളൂ.
അത്രയൊക്കെ.
അത് രാവിലെ കാപ്പി 4 മണിയാകുമ്പോൾ രാവിലെ ചായ തുടങ്ങും 4 മണിക്ക്.
രാവിലെ ഉണ്ടല്ലോ തുടങ്ങും. ആ ആ
പിന്നെ ഞാൻ വന്നിട്ടാണ് 5-5:30 മണിക്ക് കാപ്പിയെല്ലാം കൊടുത്തു തുടങ്ങും.
ആ ആ ആ അപ്പൊ ഞായറാഴ്ച ദിവസം നമുക്കിവിടെ എങ്ങനെയാ ഊണില്ല?
ഇല്ല, ഞായറാഴ്ച രാവിലെ കാപ്പി മാത്രമേ ഉള്ളൂ, പിന്നെ ഊണില്ല.
ആ, ഊണില്ല. എന്തായാലും മായമില്ലാത്ത ഭക്ഷണമല്ലേ കൊടുക്കണേ.
നമുക്കിതിങ്ങനെ ഇങ്ങനെയല്ലേ പറ്റൂ, ഞങ്ങൾ കഴിക്കണല്ലേ, ഞങ്ങൾക്ക് വേറെ ഇല്ല.
ആ, അതെ അതെ അതെ.
ഞങ്ങൾ രാവിലെ ഇവിടെ വന്നാണ് ചായ തൊട്ട് തുടങ്ങണത്.
ആ
ഇത്രയാണോ ആയോണ്ട് പിന്നെ മനുഷ്യനെ ദ്രോഹിക്കണതിനൊക്കെ പരിധിയില്ലേ, ഞങ്ങൾക്കത് വേണ്ട.
ബാക്കിയെല്ലാം നമ്മുടെ ഭക്ഷണം ഇവിടെ നിന്ന് തന്നെയാണ്.
അങ്ങനത്തെ ഭക്ഷണം അങ്ങനത്തെ വലിയ അത്യാഗ്രഹങ്ങളും ഇല്ല.
മതി മതി മതി. വീട്ടിലെ ഊണെന്ന് നമ്മൾ പറയില്ലേ, അതെ വീട്ടിൽ കഴിക്കണ പോലെ തന്നെ ഇതുപോലെ തന്നെ ഒരു പ്ലേറ്റിലാണ് ഞാനും വീട്ടിൽ ഉണ്ണണത്. അപ്പം അങ്ങനെ തന്നെ ഒരു പ്ലേറ്റിലാണ് ഇവിടെ ഉണ്ണുന്നത് കേട്ടോ. മീൻകറി ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇരുമ്പമ്പുളീൻ്റെ അച്ചാറ് കണ്ടോ, ഇതിനകത്ത് ഇരുമ്പമ്പുളി. എല്ലാ നാട്ടിലും ഇരുമ്പമ്പുളിക്ക് ഈ പേര് തന്നെയാണാവോ. ഇവിടെ പുളിഞ്ചിക്കാന്ന് എന്തോ പറയും. നമ്മുടെ നാട്ടിൽ ഇരുമ്പമ്പുളി. ഇത് അവിയലുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ബീട്രൂട്ടിൻ്റെ തോരൻ, മീൻ വറുത്തത്. ഇങ്ങനെ 2 പീസ് മീനാണേ. ഞാൻ ആദ്യം ഇച്ചിരി തോരൻ കഴിച്ച് നോക്കട്ടെ. എനിക്കത് പറഞ്ഞപ്പോഴേ ഒരു കൗതുകം. ശരി കേട്ടോ. ഉഴുന്നുവടയാണെന്ന് നമുക്ക് അല്ല, പരിപ്പുവടയാണെന്ന് നമുക്ക് മനസ്സിലാവുമൊന്നുമില്ല. പക്ഷെ സാധാരണ ബീട്രൂട്ട് കഴിക്കണ പോലെയല്ല, നല്ലൊരു പ്രത്യേകത. കൊള്ളാം എന്തായാലും. അവിയലും ഉണ്ട്. കറികളൊക്കെ നല്ല രസമാട്ടോ. നല്ല നല്ല സ്വാദുണ്ട് എല്ലാത്തിനും. അച്ചാറ് ആ നല്ല പുളി. ഇത് മനസ്സിലാവൂല പക്ഷേ.
ഇത് ഇതിന്റെ കൂടെ കഴിക്കാം, ഉരുളക്കിഴങ്ങില്ലേ, അതിന്റെ കൂടെ ഈ വട.
വയ്ക്കും.
അത് ഭയങ്കര ടേസ്റ്റ്. അതിന് പിന്നെ മസാല കൂടെ ചേർക്കും.
ആ ഹാ ഹാ ഹാ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇത്. ബീട്രൂട്ടിന്റെ വെറുതെ കഴിക്കുമ്പോഴുള്ളൊരു ആ ആ ആ അത് മാറി.
ആ, അതാണ് ഒരു കടുപ്പുണ്ടല്ലോ, അത് മാറി കിട്ടും.
അപ്പോൾ ദേ ഇതുപോലെ രണ്ട് മീനാണ് ഇതിന്റെ കൂടെ ഉള്ളത്. ഈ മീനിനെ പറ്റി നമ്മളൊരു വലിയ ഡിസ്കഷൻ കഴിഞ്ഞ വീഡിയോയിൽ നടത്തിയായിരുന്നു. അതിന് ഈ മീനിന്റെ പേരെന്നാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു കിളിമീൻ, കുറേ പേര് നവരാന്ന് പറഞ്ഞു. ഇന്ന് നമ്മൾ പോയ സ്ഥലത്ത് അവർ എന്തോ ഒരു കോര എന്തോ പറഞ്ഞേ, ആ പേര് ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ വടക്കുന്നുള്ള ആളുകൾ പറഞ്ഞ പുയ്യാപ്പിള കോര എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുകൾ, കാരണം ശരിക്കും നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് പേരുകളാണ് വന്നത്. അപ്പോൾ ആ സാധനം കേട്ടോ ഇന്നുള്ളത്. ഈ മീൻ ചൂടോടുകൂടി കഴിച്ചാലേ ഒരു സ്വാദുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ അത് അടുപ്പത്ത് നല്ല എണ്ണയിൽ നിന്ന് വറുത്ത് കോരി അങ്ങനെ തന്നെ തന്നതാണ്. ഇപ്പോൾ ഒരു നമ്മളിങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ പോകുമ്പോഴേ മിക്കവാറും ഒരു ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും വീഡിയോ എന്തെങ്കിലും കാണും. അപ്പോൾ ഊണ് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണല്ലോ. അപ്പോൾ എല്ലായിടത്തും ചെല്ലുമ്പോഴും ഈ ചോറും കറികളും ഒക്കെ വെച്ച് വാങ്ങിയ ഉടനെയാണ് കഴിക്കുക, നല്ല ചൂടിനെയാണ് കഴിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇപ്പം അങ്ങനെയല്ലാതെ ഭക്ഷണം കിട്ടിയ ഇഷ്ടമേ അല്ല. ഇങ്ങനെ ശീലമായിട്ട് എല്ലായിടത്തും ഈ വീഡിയോ എടുക്കുന്ന സമയമായതുകൊണ്ട് നമുക്കെപ്പോഴും നല്ല ചൂടുള്ള മീൻ, ചൂടുള്ള കറികളൊക്കെയല്ലേ കിട്ടണം, ചൂട് ചോറ്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കഴിക്കുമ്പോൾ ഇച്ചിരി ചൂടാറി കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാനൊരു താല്പര്യമില്ലാത്ത പോലെയായി, ഇങ്ങനത്തെ ശീലമായിട്ട്.
കഴിക്കാൻ നേരത്ത് അറിയാം അതിന്റെ ടേസ്റ്റ്.
പാകത്തിന് പുളിയൊക്കെ അത് ഇവരെന്നെ പാല് മേടിച്ച് ഉറങ്ങി കഴിക്കണേ ആയതുകൊണ്ട് അധികം പുളിയില്ല. അതിനകത്ത് മുളകൊക്കെ ഇടിച്ചിട്ട് നല്ല രസമുണ്ട്. സംഭാരം, ഒരു സംഭാരം കുടിക്കണ ഒരു ഇതുപോലെ. ഇവരെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കട തുടങ്ങിയിട്ട് 4 വർഷം ആയുള്ളൂ. അതിന് മുമ്പും തിരുവനന്തപുരത്തുകാർക്ക് രുചി വിളമ്പുന്നവരായിരുന്നു. എത്ര വർഷം ക്യാൻറ്റീൻ നടത്തി?
14 വർഷം.
14 വർഷം. 14 വർഷം റെയിൽവേയുടെ ക്യാൻറ്റീൻ നടത്തി രണ്ടാളും കൂടി. അപ്പോൾ കുറേ പേർക്ക് അറിയുന്നുണ്ടാവും കേട്ടോ ഈ മുഖം ഒന്ന് ഓർത്ത് നോക്കി.
ധാരാളം പേർക്ക് അറിയാം. ഇപ്പൊ റെയിൽവേയിലുള്ളവർ പലരും ഇതുവഴി വരുമ്പോഴൊക്കെ അവർ പറഞ്ഞാറുണ്ട്.
അതെ, റെയിൽവേയിലായിരുന്നു, അതുകൊണ്ട് ഒരുപാട് പേർക്ക് അറിയുന്ന ഒരു മുഖമായിരിക്കും. അപ്പോൾ ഇവരെ പരിചയവും കാണും നിങ്ങൾക്ക്. അപ്പോൾ നല്ല രുചി കൊടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് നടത്തണമെന്നേ ഉള്ളൂ. അത്രയും കാലം ഭക്ഷണം വെച്ച് വിളമ്പി ഉണ്ടാക്കി കൊടുത്തേ. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു ഇടമാണെങ്കിലും വലിയ രുചിയാണ് ഇവരൊക്കെ വിളമ്പുന്നത്. അമ്മ പറഞ്ഞതുപോലെ ഞങ്ങൾക്കും കഴിക്കാനുള്ളതാണ്. അപ്പോൾ അതിനകത്ത് അതുകൊണ്ട് വേറെ മായമൊന്നും ചേർക്കൂല എന്ന് പറഞ്ഞു. അതുപോലെ എല്ലാ സാധനങ്ങളും ഈ പൊടികളൊക്കെ ഇവർ തന്നെ മല്ലി മുളകും ഒക്കെ മേടിച്ച് കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ പോലും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ രുചിക്കാഴ്ചകളൊക്കെ ആയിട്ട് വരാം. ഇതും നമുക്കൊരാൾ പറഞ്ഞു തന്നതാണ്. ഇനി നിങ്ങളുടെ ഇതുപോലെയുള്ള കമൻറ്റുകളിൽ നിന്നാണ് പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുന്നത്. അപ്പോൾ പുതിയ കാഴ്ചകളായിട്ട് വരുന്നവരേക്കും ബൈ.